Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സോറുകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ റയൽ മാഡ്രിഡിൻ്റെ ഇറ്റാലിയൻ മാനേജറായിട്ടുള്ള ഡോൺ കാർലോ പൊട്ടിച്ച പുതിയ ബോംബിനെ കുറിച്ച് സംസാരിക്കാം. ചങ്ങായി വെക്കേഷനിലാണ്, കാനഡയിലാണ് ഇരിക്കുന്നത്. ആൾ യൂറോ ഒക്കെ കാണാനായിട്ട് ഇങ്ങനെ തയ്യാറെടുത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിനോട് ഇറ്റാലിയൻ മീഡിയ ചില കാര്യങ്ങൾ ചോദിക്കുകയും അതിനുള്ള മറുപടിയും അദ്ദേഹം കൊടുത്തിരിക്കുകയാണ്. എന്താ സംഭവം എന്നറിയോ? ഫിഫ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടത്താൻ ഉദ്ദേശിക്കുന്ന മുപ്പത്തിരണ്ട് ടീമുകളടങ്ങുന്ന ക്ലബ് വേൾഡ് കപ്പിൽ റയൽ മാഡ്രിഡ് പങ്കെടുക്കാൻ സാധ്യതയില്ല, അല്ലെങ്കിൽ ഫിഫയുടെ ആ ഒരു ഇൻവിറ്റേഷൻ റയൽ മാഡ്രിഡ് നിരസിക്കും എന്നുള്ളൊരു കാര്യമാണ് കാർലോ ആഞ്ചലോട്ടി പറഞ്ഞിട്ടുള്ളത്. അതായത് ഫിഫ കൊട്ടിഘോഷിച്ച് കൊണ്ടുവരുന്ന ആ ഒരു ടൂർണമെൻറ്റിൽ റയൽ പങ്കെടുത്തില്ലെങ്കിൽ പിന്നെന്ത്? കാരണം നിലവിലത്തെ ചാമ്പ്യന്മാരാണ്, കിങ്സ് ഓഫ് യൂറോപ്പാണ്, അവരില്ലാതെ എന്ത് ഫിഫ Club World Cup നടത്തും ഫിഫ? അപ്പോൾ നിലവിൽ ഈ Club World Cup ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഏഴ് ടീമുകളാണ് അതിൽ പങ്കെടുക്കുന്നത്. ഇപ്പോൾ റീസെൻ്റായിട്ട് നടന്നിട്ടുള്ള ക്ലബ് വേൾഡ് കപ്പിൽ മാഞ്ചസ്റ്റർ സിറ്റിയാണ് ചാമ്പ്യന്മാരായിട്ടുള്ളത്. അപ്പോൾ സൗദി അറേബ്യയിലായിരുന്നു അതുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഇനി ഇത്തരത്തിലുള്ള മുപ്പത്തിരണ്ട് ടീമുകളടങ്ങുന്ന ഈ ഒരു എഡിഷൻ, അതിൻ്റെ ആദ്യത്തെ എഡിഷൻ നടക്കാൻ പോകുന്നത് അമേരിക്കയിലാണ്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പുകളും കാര്യങ്ങളൊക്കെ ഫിഫ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു കാര്യം കാർലോ ആഞ്ചലോട്ടി വെളിപ്പെടുത്തിയിട്ടുള്ളത്. മാത്രമല്ല അദ്ദേഹം ബാക്കിയുള്ള ക്ലബ്ബുകളും പ്ലെയേഴ്സൊക്കെ ഇത് തന്നെ ഫോളോ ചെയ്യണം റയൽ മാഡ്രിഡിൻ്റെ രീതി എന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നിരസിക്കണം, ഈ ഇൻവിറ്റേഷൻ നിരസിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഈ ഒരു പരിപാടി തന്നെ ബഹിഷ്കരിക്കണം എന്നുള്ളത്. അതിന് ഒരു കാരണം കൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതായത് റയൽ മാഡ്രിഡ് എന്ന് പറയുന്ന ക്ലബിനെ സംബന്ധിച്ചോളം ഒരു മത്സരത്തിൽ തന്നെ ട്വൻറ്റി മില്യൺ യൂറോസൊക്കെ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ക്ലബ്ബാണ്. അത്തരത്തിലുള്ളൊരു വലിയ ഒരു ക്ലബ്ബാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. മണി മേക്കിംഗ് മെഷീനാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഈ ഒരു ടൂർണമെൻറ്റിന് ഫിഫ ഏർപ്പെടുത്തിയിരിക്കുന്ന പ്രൈസ് മണി ഇതേ രീതിയിൽ ട്വൻറ്റി മില്യൺ യൂറോസ് ആണെന്നുള്ളൊരു കാര്യം കൂടിയാണ് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. അപ്പോൾ എന്തിന് അങ്ങനത്തെ ഒരു ടൂർണമെൻറ്റിൽ പോയി പങ്കെടുക്കണം എന്നുള്ളത്. മാത്രമല്ല ഇത് വലിയ രീതിയിൽ പ്ലെയേഴ്സിൻ്റെ ഈ ഫിറ്റ്നസിനെ കുറിച്ചും ഒക്കെ ആളുകൾ ചർച്ച ചെയ്യുന്നൊരു സംഭവമാണ്. കാരണം ഓൾറെഡി ചാമ്പ്യൻസ് ലീഗ് വലിയ ഫോമാറ്റായിട്ട് മാറിയിട്ടുണ്ട്. വേറെയും ഡൊമസ്റ്റിക് മത്സരങ്ങളുണ്ട്, ലീഗ് മത്സരങ്ങളുണ്ട്. അതിനുശേഷം എന്താണ് ഈ ഒരു സമ്മറിലാണെങ്കിൽ യൂറോ, കോപ്പ അമേരിക്ക, അത്തരത്തിലുള്ള ഇൻ്റർനാഷണൽ ടൂർണമെൻ്റ് ഉണ്ട്. ഇനി അടുത്ത സീസണിൽ അവരെ സംബന്ധിച്ചോളം റെസ്റ്റ് എടുക്കാൻ പറ്റാതെ ക്ലബ് വേൾഡ് കപ്പിൽ കളിക്കേണ്ട ഒരു സാഹചര്യമാണ്. അപ്പോൾ അത് വലിയ ക്ലബ്ബുകൾക്കാണ് അതിന് ക്വാളിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നേടാൻ സാധിക്കുക. ചെൽസിക്ക് അതിൽ ക്വാളിഫിക്കേഷൻ നേടാൻ സാധിച്ചിട്ടുണ്ട്, പ്രീവിയസ് വിന്നർ എന്നുള്ള രീതിയിൽ ആ ഒരു രണ്ടായിരത്തി ഒന്ന് മുതലുള്ള വിന്നേഴ്സിനെയും ഇതിൽ പങ്കെടുപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെന്താണ്, ലീഗുകളിൽ ടോപ്പ് ടു ഫിനിഷ് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. ഇത് യു എഫ് മാത്രമല്ല, U F, CAF, A F C, O F C, Australia, New Zealand അവിടെയുള്ള ക്ലബ്ബുകൾ, അതുപോലെ കോൺമബോൾ, കോൺകകാഫ്, അങ്ങനെ ഇവിടെ നിന്നെല്ലാം ഈ ഫെഡറേഷനുകളിൽ നിന്നെല്ലാം കൂടിയിട്ടുള്ള മുപ്പത്തിരണ്ട് ടീമുകൾ പങ്കെടുക്കുന്ന ഒരു ഒരു വലിയ പരിപാടിയാണ് ഫിഫ പ്ലാൻ ചെയ്യുന്ന. ഒരു മാസം നീണ്ടു നിൽക്കുന്ന പരിപാടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മുതൽ ജൂലൈ വരെ ആയിരിക്കും പരിപാടി ഉണ്ടാവുക. ഒരു നോർമൽ പിന്നെ ഇൻ്റർനാഷണൽ ടൂർണമെൻറ്റ് നടക്കുന്ന ഒരു പ്രതീതിയിൽ. പക്ഷേ അതിലേക്ക് ഉള്ള ഇൻവിറ്റേഷൻ റയൽ മാഡ്രിഡ് നിരസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വലിയ രീതിയിൽ ഇനി ചർച്ച ചെയ്യപ്പെടേണ്ട തരത്തിലുള്ളൊരു വിഷയമാണ്. ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്താനായിരിക്കും ഫിഫ ശ്രമിക്കുക. എന്തായാലും ഇതിന് ഒരു സൊല്യൂഷൻ ഫിഫ കണ്ടെത്തും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
റയൽ മാഡ്രിഡ് ഇല്ലാതെ ഫിഫ Club World Cup നടക്കാനുള്ളൊരു സാധ്യതയില്ല. റയൽ മാഡ്രിഡ് ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തുടക്കത്തിൽ ഹൺഡ്രഡ് മില്യൺ യൂറോസിൻ്റെ പ്രൈസ് മണി എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ ആ രീതിയിലുള്ള പ്രൈസ് മണിയൊക്കെ ആണെങ്കിൽ എന്തായാലും റയൽ മാഡ്രിഡ് കൂടി ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്താതിരിക്കൊന്നുമില്ല ഫിഫ. ഇതോടൊപ്പം തന്നെ വേറൊരു കാര്യം കൂടി കാർലോ ആഞ്ചലോട്ടി കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു. ടോണി ക്രോസിനെ പറ്റിയിട്ട് അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, ശരിയാണ്, ടോണി ക്രോസ് റിട്ടയർ ചെയ്യാനുള്ളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഇനി എങ്ങാനും ചെങ്ങായി മനസ്സ് മാറ്റിക്കഴിഞ്ഞാൽ ഒരൊറ്റ ഫോൺ കോൾ മതി, പിന്നെ നമുക്ക് വീണ്ടും കാര്യങ്ങളൊക്കെ തുടങ്ങാമെന്നുള്ളൊരു കാര്യം കൂടി കാർലോ ആഞ്ചലോട്ടി പറഞ്ഞ് വെച്ചിട്ടുണ്ട്. കാരണം ടോണി ക്രോസ് മാഡ്രിഡിൽ തന്നെയായിരിക്കും ഉണ്ടാവുക. കാരണം പുള്ളിക്കാരൻ അവിടെ ഒരു അക്കാഡമിയൊക്കെ തുടങ്ങാനുള്ള പരിപാടിയുണ്ട്. പുതിയ ടോണി ക്രോസുമാരെ ഉണ്ടാക്കാനായിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ളൊരു അക്കാഡമി തുടങ്ങുന്നുണ്ട് എന്നുള്ളതും നമുക്ക് അറിയാൻ പറ്റിയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അതിലേക്കായിരിക്കും ഇനി അദ്ദേഹം കോൺസെൻട്രേഷൻ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ കാർലോ ആഞ്ചലോട്ടി ഒരു ചെറിയൊരു പ്രതീക്ഷ ആളുകൾക്ക് കൊടുത്തു വെക്കുന്നുണ്ട്. പക്ഷേ സാധ്യതയില്ല. ആൾ ഗംഭീരമായിട്ടുള്ള ഫെയർവെല്ലും കാര്യങ്ങളൊക്കെ നേടിയിട്ട് പോയിരിക്കുകയാണ്. ഈ ഒരു തിരിച്ചുവരവില്ല ഉണ്ണിയെ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മറ്റൊരു വാർത്ത എന്താണെന്ന് വെച്ചാൽ തോമസ് ടുക്കേലുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയാണ്. ഇന്നലെ ഇപ്പോൾ ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തത്, തോമസ് Tuchel ഈ സമ്മറിലൊരു ബ്രേക്ക് എടുക്കാൻ തീരുമാനിക്കുകയാണ്, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ജോബ് ഏറ്റെടുക്കുന്നില്ല എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിന് രണ്ട് രീതിയിലുള്ള വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. ജർമ്മൻ മീഡിയ പല രീതിയിലുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് സർ ജിം റാറ്റ്ക്ലിഫും അതുപോലെ തന്നെ തോമസ് ടുക്കേലും മൊണാക്കോയിൽ കണ്ടുമുട്ടിയിട്ടുണ്ടായിരുന്നു. പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ടുള്ള ഡിസ്കഷൻസ് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തോമസ് ടുക്കേലിനെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് അതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന സംഭവം. കാരണം അവർ ചർച്ചകളും കാര്യങ്ങളും നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏത് സോഴ്സിനെയാണ് ബിലീവ് ചെയ്യേണ്ടത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. തോമസ് ടുക്കേലാണോ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ റിജക്ട് ചെയ്തത്, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണോ തോമസ് ടുക്കേലിനെ റിജക്ട് ചെയ്തത് കൃത്യമായിട്ട് നമുക്കറിയില്ല. അതുപോലെ തന്നെ ആരാണോ ഈ പിന്നെ ഫാബ്രിസിയോ റൊമാനോക്ക് ബ്രീഫിംഗ് കൊടുത്തത്, തോമസ് ടുക്കേലിൻ്റെ ഭാഗത്തുനിന്നുള്ള ആളുകളാണെങ്കിൽ അവർ പിന്നെ തോമസ് Tuchel ഒരു ബ്രേക്ക് എടുക്കാൻ പോവാണ്, തോമസ് Tuchel ഈ ജോലി ഏറ്റെടുക്കുന്നില്ല എന്നുള്ള രീതിയിലുള്ളൊരു ന്യൂസല്ലേ അവർ കൊടുക്കുള്ളൂ. നേരെ മറിച്ച് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്തായാലും അവരുടെ ഈ പോസ്റ്റ് സീസൺ റിവ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരിപ്പോഴും ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല, എറിക് ടെൻ ഹാഗുമായിട്ട് തുടരണമോ വേണ്ടയോ എന്നുള്ളത്. അതോടൊപ്പം തന്നെ അവർ മറ്റു മാനേജർമാരുടെ ഏജൻറ്റുമാരുമായിട്ട് ചർച്ചകൾ നടത്തുന്നുണ്ട്. കിരൺ മക്കേന ഒരു പിന്നെ ടാർഗറ്റായിരുന്നു നമുക്കറിയാം. പക്ഷേ പുള്ളിക്കാരൻ ഇപ്സ്വിച്ച് ടൗണിൽ തന്നെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തുള്ള സാഹചര്യമുണ്ട്. പിന്നെ തോമസ് Tuchel മറ്റൊരു പ്രധാന ടാർഗറ്റായിരുന്നു. ഇപ്പോൾ തോമസ് Tuchel ബ്രേക്ക് എടുക്കാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇനി ഇതിൽ വല്ല മാറ്റവും സംഭവിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. കാരണം ഫുട്ബോളാണ്, എന്ത് വേണമെങ്കിലും സംഭവിക്കാം എന്നുള്ള തരത്തിലുള്ള ആ ഒരു ഡയലോഗ് കൂടെ പറഞ്ഞ് വെക്കേണ്ടതായിരുന്നു. പിന്നെ മൊറീസിയോ പൊച്ചറ്റിനോ ഒരു ഓപ്ഷനാണെന്നുള്ളത് കേൾക്കുന്നുണ്ട്. പക്ഷേ ചില മീഡിയകൾ പറയുന്നത് പുള്ളിക്കാരനെ കൊണ്ടുവരാൻ യുണൈറ്റഡ് ഹൈറാർക്കി താല്പര്യമില്ല. പിന്നെന്താണ് തോമസ് ഫ്രാങ്ക് ഒരു ഓപ്ഷനായിട്ട് കേൾക്കുന്നുണ്ട്. അങ്ങനെ പല പേരുകളും നമ്മളിങ്ങനെ കേൾക്കാണ്. ഡിസേർവിയുമായിട്ട് ചർച്ചയും കാര്യങ്ങളും നടത്തിയിട്ടില്ല.
അപ്പോൾ എന്താണ്, എറിക് ടെൻ ഹാഗ് ഹോളിഡേയ്സിലായിരുന്നു. ചങ്ങായി ഇപ്പോൾ ഹോളിഡേയ്സ് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ആഴ്ചയിൽ ഈ യൂറോ നടക്കുന്നതിന് മുമ്പ്, തുടങ്ങുന്നതിന് മുമ്പ് ചിലപ്പോൾ നമുക്കിതിലൊരു ക്ലാരിറ്റി കിട്ടുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് യുണൈറ്റഡ് ആരാധകർക്കും ഈ ഒരു വിഷയത്തിലൊരു ക്ലാരിറ്റി അവർ ആവശ്യപ്പെടുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ടും പിന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന സംഭവമാണ്. ഇനി വേറെ ചിലർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇനി എറിക് ടെൻ ഹാഗിൻ്റെ കോൺട്രാക്റ്റിൽ വൺ ഇയർ ബാക്കിയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എന്തിനൊരു പബ്ലിക് അനൗൺസ്മെൻറ്റ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നടത്തണം അവരുടെ മാനേജറിനെ കുറിച്ചിട്ട് എന്നുള്ളൊരു കാര്യം ആളുകൾ ചോദിക്കുന്നുണ്ട്. ആ രീതിയിൽ നോക്കുമ്പോൾ അത് സെൻസിബിൾ ആയിട്ടൊരു സംഭവം തന്നെയാണ്. കാരണം വൺ ഇയർ കോൺട്രാക്ട് ബാക്കിയുള്ള ഒരു മാനേജറെ കുറിച്ച് എന്ത് പ്ലാനാണ് സംസാരിക്കുന്നത്. പക്ഷേ ഒരുപാട് സ്പെക്യുലേഷൻസ് ഇങ്ങനെ എയറിലിരിക്കുന്ന സാഹചര്യത്തിൽ, ഇത്തരത്തിലുള്ള ചർച്ചകളൊക്കെ റിലയബിൾ ആയിട്ടുള്ള ജേർണലിസ്റ്റുകളൊക്കെ പറയുന്ന ഒരു സാഹചര്യത്തിൽ ഒരു ക്ലാരിറ്റി കൊണ്ടുവരേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്വം മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഇനിയോസ് ഗ്രൂപ്പിനുണ്ട്, അവരുടെ ഫുട്ബോളിംഗ് ഓപ്പറേഷൻ നടന്ന ഇനിയോസ് ഗ്രൂപ്പിനുണ്ട് എന്നുള്ളതാണ് ഞാൻ വ്യക്തിപരമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇപ്പോൾ ഈ നിലവിൽ കേൾക്കുന്ന മാനേജർമാരുടെ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ തോമസ് Tuchel കൂടി ആ പട്ടികയിൽ നിന്ന് പോയിട്ടുള്ള സാഹചര്യത്തിൽ എറിക് ടെൻ ഹാഗുമായിട്ട് വൺ ഇയർ കൂടി തുടരുന്നതായിരിക്കും യുണൈറ്റഡ് നല്ലതെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശരിയാണ്, ഒരുപാട് ഫ്ലോസും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ ഫുട്ബോളിൽ ഉണ്ടായിരുന്നു. പക്ഷേ വന്നിട്ട് രണ്ട് വർഷങ്ങളിൽ തുടർച്ചയായി രണ്ട് ട്രോഫികൾ അടിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരിക്കുകയാണ്. അഞ്ച് വർഷക്കാലത്തെ ആ ഒരു ട്രോഫി വരൾച്ച അവസാനിപ്പിക്കാനും അത് തൊട്ടടുത്ത സീസണിൽ മാഞ്ചസ്റ്റർ സിറ്റിയെ പരാജയപ്പെടുത്തി എഫ് എ കപ്പ് കിരീടം സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. നോക്കൗട്ടിൽ അദ്ദേഹം ഇംപ്രസീവായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ചതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളത്. പിന്നെന്താണ്, ലീഗിലെ ഫോം വലിയ പ്രശ്നമുള്ളൊരു സംഭവം തന്നെയായിരുന്നു. എയ്ത്താണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. അത് പ്രീമിയർ ലീഗ് ഇറയിലെ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഏറ്റവും മോശം ഫിനിഷാണെന്നുള്ളതൊക്കെ നമുക്കറിയുന്ന ഒരു സംഭവമാണ്. പക്ഷേ ഇഞ്ചുറീസ് ഒരു പ്രശ്നമായിരുന്നു. ആ ഇഞ്ചുറീസ് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു post match sorry post season റിവ്യൂവിൽ അവർ നടത്തുന്നുണ്ടാകും. അപ്പോൾ ഒരു ഫുള്ളി ഫിറ്റ് പിന്നെ യൂണിറ്റിനെ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും എറിക് ടെൻ ഹാഗ് പിന്നെ പ്രവർത്തിക്കുക, എറിക് ടെൻ ഹാഗിൻ്റെ ടീം ഏത് രീതിയിലായിരിക്കും കോമ്പീറ്റ് ചെയ്യുക എന്നുള്ളത് നമുക്കെല്ലാവർക്കും കാണാൻ ആഗ്രഹമുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതിനായിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഹൈറാർക്കി തയ്യാറാകുമോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്കതിലൊരു ക്ലാരിറ്റി കിട്ടുമായിരിക്കും. ഇനി കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ സംസാരിച്ച പോലെ ശരിക്കും ഗാരറ്റ് സൗത്ത് ഗേറ്റിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പ് തന്നെയാണോ ഇനിയോസ് നടത്തുന്നത്? കണ്ടറിയാം. ഇനി ജേഡൻ സാഞ്ചോയുടെ കാര്യം. അപ്പോൾ എറിക് ടെൻ ഹാഗ് നിന്നാലും ഇല്ലെങ്കിലും ജേഡൻ സാഞ്ചോയുടെ ഫ്യൂച്ചറിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. അദ്ദേഹത്തെ വിൽക്കാൻ വെച്ചിരിക്കുകയാണെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന സംഭവം. ഫോർട്ടി മില്യൺ പൗണ്ട്സിൻ്റെ ഒരു ടാഗാണ്, പ്രൈസ് ടാഗാണ് അദ്ദേഹത്തിന് വെച്ചിട്ടുള്ളത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. അതുപോലെ തന്നെ ജേഡൻ സാഞ്ചോയുടെയും പേഴ്സണൽ താല്പര്യം മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ ഇനി തുടരാൻ ആഗ്രഹമില്ല എന്നുള്ളതാണ് പല സോഴ്സുകളിൽ നിന്നും വായിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സംഭവം. ബൊറൂസിയ ഡോർട്ട്മുണ്ടിലാണ് ചങ്ങായി ലോണിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. മോശമില്ലാത്ത രീതിയിലുള്ള ഒരു സെക്കൻഡ് ഹാഫ് ഓഫ് സീസൺ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ടെന്ന് നമുക്കറിയുന്നതാണ്. ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ റയൽ മാഡ്രിഡിനെതിരെ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. പക്ഷേ അദ്ദേഹത്തിന് ഡോർട്ട്മുണ്ടിൽ തുടരാൻ ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ഡോർട്ട്മുണ്ടിനും അദ്ദേഹത്തെ അവിടെ പിടിച്ചു നിർത്താൻ ആഗ്രഹമുണ്ട്. പക്ഷേ ഫോർട്ടി മില്യൺ പൗണ്ടൊന്നും ഡോർട്ട്മുണ്ടിന് കൊടുക്കാൻ താല്പര്യമില്ലാത്തതാണ്. ഡോർട്ട്മുണ്ടൊക്കെ വലിയ തുകയ്ക്ക് വിൽക്കാനേ അവർക്കറിയൂ, വലിയ തുകയ്ക്ക് വാങ്ങാനേ അവർക്കറിയില്ല. അങ്ങനത്തെ മോഡലാണ് ഈ ക്ലബ്ബുകളൊക്കെ, ഈ പ്രത്യേകിച്ച് സെല്ലിംഗ് ക്ലബ്ബുകളൊക്കെ ഫോളോ ചെയ്യുന്നത് നമുക്കറിയാം. അതുപോലെ തന്നെ ഇയാൻ മാറ്റ്സനെയും അവർക്ക് വാങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്. മുപ്പത്തഞ്ച് മില്യൺ പൗണ്ടിൻ്റെ റിലീസ് ക്ലോസ് ആണ് ചെൽസി വെച്ചിട്ടുള്ളത് മാറ്റ്സൻ്റെ കോൺട്രാക്റ്റിൽ. പക്ഷേ അത് കൊടുക്കാനും ഡോർട്ട്മുണ്ടിന് താല്പര്യമില്ല. അപ്പോൾ അതാണ്, അവർ വിൽക്കുമ്പോൾ ഒക്കെ ഭീകരമായിട്ടുള്ള പൈസക്ക് വിൽക്കും, വാങ്ങുമ്പോൾ ചുളുവിൽ പിന്നെ പ്ലേയേഴ്സിനെ കൊണ്ടെത്തിക്കുന്നൊരു പരിപാടിയാണുള്ളത്. അപ്പോൾ ജേഡൻ സാൻചോക്ക് വേറെയും ക്ലബ്ബുകളിൽ നിന്നുള്ള താല്പര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താകും ആ ഒരു ട്രാൻസ്ഫറിൽ എന്നുള്ളത് വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും ആഴ്ചകളിൽ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുമായിരിക്കും. അതുപോലെ തന്നെ മേസൺ ഗ്രീൻവുഡിനെയും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വിൽക്കാൻ തന്നെയാണ് വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നതായിട്ടുള്ള മറ്റൊരു സംഭവം. ഇനി വേറെ ഒരു വാർത്തയിലേക്ക് പോയി കഴിഞ്ഞാൽ ബയൺ മ്യൂണിക്ക് ജോവോ പലീനിയ എന്ന് പറയുന്ന ഫുള്ളമിൻ്റെ ടാക്ലിംഗ് മഷീനെ, പോർച്ചുഗീസ് ടാക്ലിംഗ് മഷീനെ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. ഇത് കഴിഞ്ഞ സമ്മറിൽ ഓൾമോസ്റ്റ് ഒരു ഡണ്ടിയിലായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. തോമസ് Tuchel എന്ന് പറയുന്ന അന്ന് ബയൺ മ്യൂണിക്കിൻ്റെ മാനേജറായിരുന്ന പിന്നെ ചെങ്ങായിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രയോറിറ്റി ടാർഗറ്റായിരുന്നു ജോവോ പലീനിയ. അദ്ദേഹം ആവശ്യപ്പെട്ടതായിരുന്നു അങ്ങനെ ഒരു ഡിഫെൻസീവ് മിഡ്ഫീൽഡറിനെ കൊണ്ടെത്തിച്ചു കൊടുക്കാൻ. പക്ഷേ അതിന് അന്ന് ബയൺ മ്യൂണിക്കിന് സാധിച്ചില്ല. ജോ പലീനിയ മെഡിക്കലും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് മ്യൂണിച്ചിലേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ഡെഡ് ലൈൻ ഡേയിൽ ആ ഡീൽ ഓൾമോസ്റ്റ് ഡണ്ണായി എന്നുള്ളത് തന്നെയാണ് എല്ലാവരും കരുതിയിട്ടുണ്ടായിരുന്നത്. സിക്സ്റ്റി മില്യൺ യൂറോസിൻ്റെ എങ്ങാനും ഒരു ഡീലായിരുന്നല്ലോ അന്നുണ്ടായിരുന്നത്. ഓൾമോസ്റ്റ് ഡണ്ണായി എന്നാണ് കരുതിയിരുന്നത്. പക്ഷേ ഫുള്ളമാണ് അവസാന നിമിഷം ആ ഒരു ഡീലിൽ നിന്നും പിന്മാറിയിട്ടുണ്ടായിരുന്നത്. അതിന് കാരണം ഫുള്ളമിന് കൃത്യസമയത്തൊരു റീപ്ലേസ്മെൻറ്റിനെ കണ്ടെത്താൻ സാധിച്ചില്ല എന്നതുകൊണ്ടാണ്. പക്ഷേ ജോ പലീനിയ അതിന് ശേഷം എന്താണ് തൻ്റെ ആ ഒരു ഡ്രീം മൂവ് കൊലാപ്സ് ആയതിനു ശേഷവും ആളൊരു പ്രൊഫഷണലായിട്ട് തന്നെ തുടരുന്നു. അദ്ദേഹം ജാനുവരിയിലും ഒരു മൂവിന് വേണ്ടിയിട്ട് ഒരു ഫോഴ്സ് ചെയ്യുന്ന പരിപാടി ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആളവിടെ നല്ല രീതിയിൽ തന്നെ കളിച്ചിട്ടുണ്ട്, ഫുള്ളമിന് വേണ്ടിയിട്ട് പിന്നെ ഇമ്പാക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ട്. പിന്നെന്താണ്, ജാനുവരിയിലാണെങ്കിൽ ബയൺ മ്യൂണിക്ക് ഒരു മൂവിന് വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ ആ ഒരു മൂവ് നടത്തിയിരുന്നെങ്കിൽ ഒരു പക്ഷേ തോമസ് Tuchel കുറേ കൂടി ബെറ്ററായിട്ടുള്ള ഒരു റിസൾട്ട് ബയൺ മ്യൂണിക്കിന് ചാമ്പ്യൻസ് ലീഗിൽ നേടിക്കൊടുത്തേനെ എന്നുള്ളൊരു ഒരു തോന്നൽ എൻ്റെ മനസ്സിലുണ്ടതാണ്. കാരണം ആ ഒരു മിഡ്ഫീൽഡിൽ അത്തരത്തിലൊരു റീഇൻഫോഴ്സ്മെൻറ്റ് വളരെയധികം ആവശ്യമായിരുന്നു ബയൺ മ്യൂണിക്കിനെ സംബന്ധിച്ചിടത്തോളം. അത് ആവശ്യമാണെന്നുള്ളതിൻ്റെ ബോധ്യത്തിൻ്റെ പുറത്ത് തന്നെയാണ് ആ ഒരു ഡീലുമായിട്ട് ഇപ്പോൾ മുമ്പോട്ട് പോകാനുള്ള ശ്രമം അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എബേളിനോട് ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ, പലീന ഡീലിനെ കുറിച്ച് ചോദിച്ചപ്പോൾ എന്താണ് അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ, അത് നടന്നിരുന്നെങ്കിൽ സ്ക്വാഡ് തിന്നാകുമായിരുന്നില്ല എന്ന് മാത്രമല്ല സ്ക്വാഡിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്ലെയർ ആകുമായിരുന്നു അദ്ദേഹം എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കമ്പനി, പുതിയ മാനേജറായിട്ടുള്ള കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം welcome ചെയ്യുന്നുണ്ട് ഈ ഒരു മൂവിൽ. പക്ഷേ ഇതിപ്പോഴും ഡൺ ഡീലായിട്ടില്ല. ബയൺ മ്യൂണിക്കിൻ്റെ ആദ്യത്തെ ഓഫർ റിജക്റ്റ് ചെയ്തു. തേർട്ടി ഫൈവ് മില്യൺ യൂറോസിൻ്റെ ഓഫർ ഫുള്ളും റിജക്റ്റ് ചെയ്തു. ഫാബ്രിസിയോ റൊമാനോയും ഫ്ലോറിയൻ പ്ലെറ്റൻബർഗും ഒക്കെ പറയുന്നത് ഒരു forty to forty five million യൂറോസിന് ഇടയിലുള്ളൊരു തുകയിൽ ഈ ഡീല് മുറിയാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ കൺക്ലൂഡ് ആകാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളതാണ്. പക്ഷേ ഇന്ന് സ്കൈ സ്പോർട്സ് റിപ്പോർട്ട് ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ, ഫുള്ളം ഇപ്പോൾ ഈ ഒരു റിജക്റ്റ് ചെയ്തിട്ടുള്ള തേർട്ടി മില്യൺ പൗണ്ട്സിൻ്റെ ഓഫർ അവർ പ്രതീക്ഷിക്കുന്നത് അതിലും ഡബിൾ ആയിട്ടുള്ളൊരു തുകയാണെന്നുള്ളതാണ്. സിക്സ്റ്റി മില്യൺ പൗണ്ട്സ് ആണെന്നൊക്കെയാണ് സ്കൈ സ്പോർട്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ അതിലെത്രത്തോളം യാഥാർത്ഥ്യമുണ്ടെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല. ജർമ്മൻ മീഡിയ ഈ കാര്യത്തിലൊക്കെ കുറേ കൂടി റിലയബിൾ ആയിട്ടുള്ള സോഴ്സ് ആണെന്നുള്ള കാര്യം നോക്കണം. പിന്നെ ഫാബ്രിസിയോ റൊമാനോയും ആ ഒരു forty to forty five million യൂറോസിൻ്റെ കാര്യമൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് പേഴ്സണൽ ടേംസും കാര്യങ്ങളൊക്കെ ഓൾറെഡി എഗ്രി ചെയ്തിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഫുള്ളമിൻ്റെ ഭാഗത്തുനിന്ന് കുറേ കൂടി ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു അപ്രോച്ച് പലീനിയും പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം അദ്ദേഹം വളരെ പ്രൊഫഷണലായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു സമയം അവിടെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്ന. ആ ഒരു ഡീൽ കൊളാപ്സ് ആയതിനു ശേഷം അവിടെ ഒരു കോൺട്രാക്ട് എക്സ്റ്റൻഷനും കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്യുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ അധികം പ്രൊഫഷണലായി നിന്നുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ക്ലബ്ബായിട്ടുള്ള ഫുള്ളം ഒരു നല്ല രീതിയിൽ ഈ ഒരു സിറ്റുവേഷൻ കൈകാര്യം ചെയ്യുന്നുള്ള പ്രതീക്ഷ അദ്ദേഹത്തിനുണ്ടാവും. കാത്തിരുന്നാണം എന്ത് സംഭവിക്കുന്നത്. അപ്പോൾ ഇങ്ങനൊരു ഡീല് ബയേൺ മ്യൂണിക്ക് നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ചർച്ചകൾ വരിക, എന്താകും കിമ്മിച്ചിൻ്റെ ഭാവി. kimmich എന്തായാലും ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ അല്ല എന്നുള്ളതാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഭവം. അത്തരത്തിൽ അദ്ദേഹത്തെ ഡിഫൻസീവ് മിഡ്ഫീൽഡറാക്കി കളിപ്പിക്കേണ്ട സാഹചര്യം കാര്യങ്ങളൊക്കെ ബയേൺ മ്യൂണിക്കിൽ ഉണ്ടായിരുന്നു. അവിടെ ഒരു ഒരു നാച്ചുറൽ ഡി എം ഇല്ലാത്തൊരു സാഹചര്യത്തിൽ ആളൊരു നാച്ചുറൽ ഡി എം അല്ല. ഇത് ഈവൻ ബാഴ്സലോണ ഫാൻസും മനസ്സിലാക്കേണ്ട തരത്തിലുള്ള സംഭവമാണ്. ചിലരൊക്കെ ചിലർക്ക് കൃത്യമായിട്ട് അറിയുന്നൊരു സംഭവം തന്നെയാണ്. ബാഴ്സലോണയ്ക്ക് വേണ്ടത് ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറാണ്. കിമ്മിച്ചിന് കൊണ്ടുവന്നതിന് സ്വാഭാവികമായിട്ടും സ്ക്വാഡിൽ കാര്യമായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റും. കാരണം ഒരു ഇൻക്രെഡിബിൾ പാസറാണ് kimmich നമുക്കറിയുന്നതാണ്. പക്ഷേ ആളൊരു ഡിഫെൻസീവ് മിഡ്ഫീൽഡർ അല്ല. അപ്പോൾ ഈ പലീനി വരുന്ന സാഹചര്യത്തിൽ കിമ്മിച്ചിന് നല്ല റോളൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുമെങ്കിലും അദ്ദേഹം മിക്കവാറും അവിടെ നിന്ന് പോകാനുള്ളൊരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ അദ്ദേഹത്തിന് കോൺട്രാക്റ്റ് ഉള്ളൂ. അതുപോലെ തന്നെ ഈവൻ ഗൊരറ്റ്സ്കയുടെ സിറ്റുവേഷനും അതേപോലെ തന്നെയാണ്. നല്ല ഓഫറുകൾ വന്നു കഴിഞ്ഞാൽ ഇവരെ ബയേൺ മ്യൂണിക്ക് വിൽക്കാൻ തയ്യാറായിട്ടാണ് നിൽക്കുന്നത് എന്നുള്ളതാണ് ഫ്ലോറിയൻ പ്ലാറ്റൻബർഗ് അടക്കമുള്ള ഫാബ്രിസിയോ റൊമാനോ അടക്കമുള്ള ജേർണലിസ്റ്റുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇതുവരെ ഒരു കോൺക്രീറ്റ് ആയിട്ടുള്ള ഓഫറുകൾ, സോളിഡ് ആയിട്ടുള്ള ഓഫറുകൾ ബയേൺ മ്യൂണിക്കിന് മുന്നിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇതോടൊപ്പം തന്നെ വേറെയും ചില താരങ്ങളെ വിൽക്കാനായിട്ട് ബയേൺ മ്യൂണിക്ക് വെച്ചിട്ടുണ്ട്. ആ ലിസ്റ്റിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഡെലീറ്റിനെ നല്ല ഓഫർ കിട്ടിയാൽ വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. കോമൻ, ഗ്നാബ്രി, മസറോയി ഇത്താരങ്ങളിലൊക്കെ നല്ല ഓഫർ വന്നു കഴിഞ്ഞാൽ ബയേൺ മ്യൂണിക്ക് വിൽക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഫ്ലോറിയൻ പ്ലാറ്റൻബർഗും ജർമ്മൻ മീഡിയയ്ക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. കാത്തിരുന്നാണം എന്ത് സംഭവിക്കുന്നുള്ളത്. ഇനി ഈ പലീനിയ ബയേൺ മ്യൂണിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് തോമസ് തുക്കേലിന് ടൈലർ മെയ്ഡായിട്ടുള്ളൊരു ഒരു സ്ക്വാഡായിട്ട് മാറും ബയേൺ മ്യൂണിക്ക് എന്നുള്ള കാര്യം പറയണം. പക്ഷേ നിലവിൽ വിൻസെന്റ് കൊമ്പനിയാണ് അവർ മാനേജറായിട്ട് കൊണ്ടുവന്നുള്ളത്. തോമസ് Tuchel അവിടെ ഇല്ല എന്നുള്ള കാര്യം കൂടി ഓർക്കണം. അപ്പോൾ ഈ സൈനിങ് കഴിഞ്ഞ സമ്മറിലോ അല്ലെങ്കിൽ ജാനുവരിയിലോ നടത്താൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നുള്ള ആ ഒരു ചോദ്യം അവിടെ അങ്ങനെ ബാക്കി നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ മനസ്സിൽ നടന്നിരുന്നെങ്കിൽ ചിലപ്പോൾ വേറെ രീതിയിലായിപ്പോയേനെ ബയേൺ മ്യൂണിക്കിൻ്റെ സീസൺ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഹൈപ്പോത്തറ്റിക്കലാണ്, പക്ഷേ എൻ്റെ ഒരു കണക്കൂട്ടലാണ്. നിങ്ങൾക്ക് വേറെ രീതിയിൽ ചിന്തിക്കാം. ബയേൺ മ്യൂണിക്കിൻ്റെ ആരാധകരെ സംബന്ധിച്ചോളം വേറെ രീതിയിൽ അതിന് ഇൻ്റർപ്രറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാം. That's perfectly fine. അപ്പോൾ ഇതൊക്കെയാണ് ചില സൊറകൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.